Palakkad ശ്രീകൃഷ്ണപുരത്ത് അധ്യാപകരുടെ പീഡനം മൂലം ആത്മഹത്യ ചെയ്ത വിദ്യാർത്ഥിയുടെ മരണത്തിൽ പ്രതിഷേധം തുടരുകയാണ്. ആശിർനന്ദയെ മാനസികമായി പീഡിപ്പിച്ച അധ്യാപകർക്കെതിരെ കൊലക്കുറ്റത്തിന് കേസെടുക്കണമെന്ന് പിതാവ് പ്രശാന്ത് റിപ്പോർട്ടറിനോട് പറഞ്ഞു. മാർക്ക് കുറഞ്ഞാൽ 8ാം ക്ലാസ്സിലേക്ക് ഡീഗ്രേഡ് ചെയ്യുമെന്ന് പറഞ്ഞ് അധ്യാപകർ ഭീഷണിപ്പെടുത്തിയെന്നും പിതാവ് ആരോപിച്ചു. അതേസമയം സെന്റ് ഡൊമിനിക് സ്കൂളിനെതിരെ പരാതിയുമായി കൂടുതൽ രക്ഷിതാക്കളും വിദ്യാർത്ഥികളും രംഗത്തെത്തിയിരിക്കുകയാണ്.
സ്കൂളിൽ ആശിർനന്ദ അനുഭവിച്ചത് ക്രൂരമായ മാനസിക പീഡനമെന്ന് രക്ഷിതാക്കൾ കണ്ണീരോടെ പറയുന്നു. 9ാം ക്ലാസ്സിൽ പ്രവേശനം നേടിയത് മുതൽ മാർക്ക് കുറഞ്ഞതിന്റെ പേരിൽ പീഡിപ്പിച്ചു. മാർക്ക് കുറഞ്ഞാൽ 8ാം ക്ലാസ്സിലേക്ക് അയക്കുമെന്ന് ഭീഷണിയും. അധ്യാപകർക്കെതിരെ കൊലക്കുറ്റത്തിന് കേസെടുക്കണമെന്നും പിതാവ് ആവശ്യപ്പെട്ടു.
എൻ്റെ കുഞ്ഞിനെ മാനസികാവസ്ഥയിൽ എത്തിച്ച് ഈ നിലയിൽ എത്തിച്ചവർക്കെതിരെ എന്താണ് നാടിൻ്റെ നിയമം, അതിനനുസരിച്ച് അവരെ ശിക്ഷിക്കണം. ഇനി ഒരു കുഞ്ഞും ഇതേപോലെ ആയിപ്പോകരുത്, ഒരു അച്ഛനമ്മ ഇതേപോലെ കരയരുത് ഇനി.
ആരോപണങ്ങൾ ശരിവെച്ചുകൊണ്ട് സ്കൂളിനെതിരെ മുൻ അധ്യാപിക വന്ദന രാജേഷും രംഗത്തെത്തി.
നമ്മളെ മാനസികമായിട്ട് നമുക്ക് ഒരുപാട് ടോർച്ചർ അവിടെ ഉണ്ടായിട്ടുണ്ട്. കാരണം നമുക്ക് അവിടെ ഒരു വോയിസ് ഇല്ല പറയാൻ. നമ്മൾ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ അവരുടെ റൂഡായിട്ടുള്ള അല്ലെങ്കിൽ അറോഗൻ്റ് ആയിട്ടുള്ള വാക്കുകൾ കൊണ്ട് അവരുടെ നമ്മളെ സ്റ്റോപ്പ് ചെയ്യിക്കുകയാണ് ചെയ്യാറ്.
സ്കൂളിലെ കൂടുതൽ വിദ്യാർത്ഥികളെ മാർക്കിന്റെ പേരിൽ അധ്യാപകർ പീഡിപ്പിച്ചിരുന്നതായും ഡീഗ്രേഡ് ചെയ്യുന്നതിനായുള്ള സമ്മതപത്രം നിർബന്ധപൂർവ്വം വിദ്യാർത്ഥികളിൽ നിന്ന് എഴുതി വാങ്ങിയിരുന്നതായും തെളിയിക്കുന്ന രേഖകൾ റിപ്പോർട്ടറിന് ലഭിച്ചു. പ്രതിഷേധം തുടരാനാണ് വിദ്യാർത്ഥി സംഘടനകളുടെ തീരുമാനം. വിഷയം ചർച്ച ചെയ്യാൻ സ്കൂളിൽ ഇന്ന് യോഗം ചേരും. കനത്ത സുരക്ഷയാണ് സ്കൂളിൽ ഒരുക്കിയിരിക്കുന്നത്. റിപ്പോർട്ടർ, പാലക്കാട്.